രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി നമ്മളെല്ലാം ശ്രദ്ധിച്ചു കാണും, നമ്മുടെ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു ന്യൂസ് ബ്രേക്ക് ചെയ്തു. എന്താണ് ന്യൂസ് എന്ന് വെച്ചാൽ, തിരുവനന്തപുരത്തിനടുത്ത് നെടുമങ്ങാടിന് സമീപത്ത് ഒരു പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരായ ഒരു കുടുംബം, അച്ഛൻ, അമ്മ, അമ്മുമ്മ, ചെറുമക്കൾ അടങ്ങിയ കുടുംബം, പെൺകുട്ടികളെല്ലാം ഉണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇവര് ഇവർക്ക് നാല് ലക്ഷം രൂപ ലൈഫ് പദ്ധതി വഴി LOAN കിട്ടി വീട് വെക്കാനായിട്ട്. സ്വന്തമായിട്ട് സ്ഥലമുള്ളവരായിരിക്കണം. ആ പണം ഒരു വീട് വെക്കാൻ, അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്, അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് ആ പണം കൊണ്ട് വെക്കാൻ കഴിയാത്തത് കൊണ്ട് അവര് മുത്തൂറ്റ് എന്ന് പറഞ്ഞാൽ Pappachan group, blue colour Muthoot, മുത്തൂറ്റിന്റെ housing ഫിനാൻസിൽ നിന്ന് മൂന്നര ലക്ഷം രൂപയും കൂടെ LOAN എടുത്തു. അത് പലിശയടക്കം വളർന്ന് നാലര ലക്ഷം രൂപയായി, നാലരയോ നാലരയിൽ കൂടുതലായി. അപ്പോ മുത്തൂറ്റുകാര് ആ വീട് ലോക്ക് ചെയ്ത്, ലോക്ക് ആൻഡ് കീ അവർ കൊണ്ടുപോയി. അത് അവര് അക്വയർ ചെയ്തു എന്നർത്ഥം. അത് ചെയ്തപ്പോ പല സമൂഹത്തിൽ നിന്നും ചില ടി വി റിപ്പോർട്ടർ പോലെയുള്ള ടി വി ടി വി ചാനലുകളും സുരേഷ് ഗോപി എം പിയും ഒക്കെ ആ പണം അടച്ച് ഇത് റിലീസ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. മുന്നോട്ട് വന്നിട്ടും ആ താക്കോല് കൊണ്ടുവന്ന് ഇത് തുറന്നു കൊടുക്കാനോ ഇവര് വീട്ടിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കാനോ ആ ബാങ്കുകാർ സമ്മതിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ആ സമയത്ത് ആ ഗൃഹനാഥൻ എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂരിലെവിടെ ജോലിക്ക് പോയിരിക്കുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആരെയും ആരെയും സമീപിക്കാനും പറ്റിയില്ല. നാട്ടുകാര് പെട്ടെന്ന് ഇത് ന്യൂസ് ബ്രേക്ക് ആയപ്പോൾ അവിടെ നിന്ന് ഡിവൈഎഫ്ഐക്കാര്, യൂത്ത് കോൺഗ്രസ്സുകാര് എല്ലാവരും കൂടെ വന്നിട്ട് രാത്രി വെയിറ്റ് ചെയ്ത് ലേറ്റ് നൈറ്റ് ടെൻ തേർട്ടി അവരുടെ മരുന്ന് ബുക്കുകളെല്ലാം അകത്താണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അടിച്ച് പൊളിച്ച് തുറന്നു തുറന്ന് വീട്ടിനകത്ത് കയറ്റി, ആളിനെ വീട്ടിനകത്ത് കയറ്റി. അടുത്ത ദിവസം ഈ പറഞ്ഞതുപോലെ സുരേഷ് ഗോപി അതിനകത്ത് പണം അടച്ചു, നാല് മുക്കാൽ ലക്ഷം എന്തോ അടച്ചിട്ട് അത് ക്ലിയർ ചെയ്തു. അപ്പൊ ഈ സംഭവം നമ്മുടെ എങ്ങനെയാണ്, ഇത് പോലീസ് സംരക്ഷണത്തോടു കൂടിയാണ് ബാങ്കുകാർ ഈ കാര്യം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു വളരെ സെന്റിമെന്റലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ദയ തോന്നുന്ന രീതിയിൽ ഒരു കുടുംബം യാതന അനുഭവിക്കുന്നു, ഒരു കുടുംബം കഷ്ടപ്പെടുന്നു. അവര് ആ വീട് വീട് കയറി കിടക്കാൻ വീടില്ലാത്ത അവസ്ഥയിൽ നല്ല മഴ പെയ്യുന്ന സമയവും കൂടെയാണ്, പുറത്തായി പോകുന്നു. അങ്ങനെ വന്നപ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഇതിൽ ദയവ് തോന്നും, ഇതിനോടൊരു കരുണ തോന്നും, ഇത് വലിയ കഷ്ടമല്ലേ, അവർ ചെയ്യുന്നത് വലിയ ദ്രോഹമല്ലേ, ബാങ്കുകാര് ചെയ്യുന്ന ദ്രോഹമല്ലേ എന്നുള്ള തരത്തിൽ തോന്നും. പക്ഷേ ഒരു കണക്കിന് ഇന്ന് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ, സോഷ്യൽ മീഡിയയുടെ സ്റ്റൈല് തന്നെ വിഷ്വൽ മീഡിയയും പ്രിന്റിംഗ് മീഡിയയും പോലും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഓവർ റിയാക്ഷന്റെ ഒരു ഫാക്ടർ ഇതിന്റെ തുറക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മലയാളികൾ നമ്മൾ പഠിക്കേണ്ടതാണ്. ഞാൻ ഒരിക്കലും ഈ പറഞ്ഞതുപോലെ ആ കുടുംബത്തിനെ രക്ഷിക്കുന്ന കാര്യത്തിലോ മറ്റോ ഞാൻ തെറ്റ് പറയുന്നില്ല. അവിടുത്തെ എം എൽ എ വളരെ നല്ലൊരു സ്റ്റാൻഡ് എടുത്തു. എം എൽ എ പറഞ്ഞു ഇത് പോലീസ് സംരക്ഷണത്തോടുകൂടിയാണ് നടന്നിരിക്കുന്നത്, നിയമപരമായിട്ടാണ്, അവർ ഓർഡറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്യാം, എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ കുടുംബത്തിന് ഇന്ന് രാത്രിയത്തേക്ക് താമസിക്കാനുള്ള ഒരു സംവിധാനം ഞാൻ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവരുമായിട്ട് ചർച്ച ചെയ്ത് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കാം. എം എൽ എ പറഞ്ഞ കാര്യം അത് ന്യായമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഈ പ്രവർത്തനം നമ്മുടെ സമൂഹത്തിനെ സംബന്ധിച്ച് സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ദയാപ്രവർത്തനമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിന്റെ വാല്യൂ, അതിന്റെ വില തീർച്ചയായിട്ടും അംഗീകരിക്കുന്നു. പക്ഷെ ഇതിന് പിന്നിൽ ഒരു വലിയ ഒരു വിപത്ത് ഒളിഞ്ഞിരിക്കുന്നതായി നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതാണ്. ഞാനും നിങ്ങളും അടക്കം നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും സാധാരണ ഇത്തരത്തിലുള്ള ബാങ്കിൽ നിന്നോ മറ്റു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നോ കടമെടുക്കുന്നവർക്ക് പലപ്പോഴും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകാറുണ്ട്. ഇപ്പൊ ഈ കോവിഡ് നടന്ന സമയത്തൊക്കെ ഒരുപാട് പേർക്ക് അങ്ങനത്തെ സ്ഥിതി ഉണ്ടായി. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ചിലപ്പോ ഈ തരത്തിലുള്ള പല ആത്മഹത്യകളും നടക്കുന്നു, പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഓർക്കുന്നുണ്ട്, പാറശാലയ്ക്ക് സമീപം ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്ത് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയും കുട്ടികൾ അനാഥരാകുകയും അതിനുശേഷം ബോബി ചെമ്മണ്ണൂർ അവർക്ക് സ്ഥലം വാങ്ങി കൊടുക്കാമെന്ന് പറയുകയും ആ കുട്ടികൾ അത് നിരസിക്കുകയും റിജക്ട് ചെയ്യുകയും ചെയ്ത കാര്യം നമുക്കറിയാം. ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ലോങ് ടൈം ഒരു ഇമ്പാക്ട് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ ഉണ്ടാകുന്നത് എന്ന് നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. കേരളത്തിൽ വളരെ കാലമായിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കടം കൊടുക്കുന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ട് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല തരത്തിൽ സർക്കാർ തന്നെ നടപ്പിലാക്കുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ട് ഓപ്പറേഷൻ കുബേര. ഓപ്പറേഷൻ കുബേരയില് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾക്കാരെ എല്ലാം അറസ്റ്റ് ചെയ്തു. അപ്പൊ അതിൽ കുറെ ഒരുപാട് പേർക്ക് പലിശ തിരിച്ചു കൊടുക്കണ്ടാത്ത, പൈസ തിരിച്ചു കൊടുക്കണ്ടാത്ത അവസ്ഥയുണ്ടായി. കുറെ പേര് ജയിലിലായി. ജയിലിൽ നിന്ന് പുറത്തു വന്ന് അവർ കളക്ഷൻ എടുക്കാൻ തീരുമാനിച്ചു. ഇതിന്റെയൊക്കെ ഇമ്പാക്ട് എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും പോലെയുള്ള സിറ്റികളിലെല്ലാം തന്നെ കാലങ്ങൾക്ക് മുമ്പ് ഒരു ഇരുപത് വർഷമോ മുപ്പത് വർഷത്തിന് മുമ്പ് ഒരുപാട് മാർവാടികൾ ഈ ഹോൾസെയിൽ കച്ചവടങ്ങളുമായിട്ടും അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പണ ഇടപാടുകൾ, പലിശയ്ക്ക് കൊടുക്കുന്ന ഇടപാടുകളുമായിട്ടും ഒരുപാട് മാർവാടികൾ ഉണ്ടായിരുന്നു. കുറെ മാർവാടികൾ ഇങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇങ്ങനെ വിസിറ്റ് ചെയ്ത് പല ലോഡ്ജുകളിൽ താമസിച്ചുകൊണ്ട് ഇങ്ങനെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന, കച്ചവടക്കാർക്കൊക്കെ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത്തരം രീതികൾ ഇന്ന് ഇല്ലാതായി കഴിഞ്ഞു, ഇന്ന് കുറഞ്ഞു കഴിഞ്ഞു. ഇത് കൂടാതെ വെങ്കയ്യ നായിഡുവിന്റെ പണമാണെന്ന് പറഞ്ഞുകൊണ്ടും ജയലളിതയുടെ പണമാണെന്നും പറഞ്ഞുകൊണ്ട് പല ഏജന്റുമാർ പലതരത്തിലുള്ള പണം ഡിസ്പേഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. മാർക്കറ്റിൽ പണം വരുന്നുണ്ടായിരുന്നു കടമായിട്ട്, പലിശയ്ക്ക്. ആ പരിപാടി, ആ അത്തരത്തിലുള്ള ഒരു കച്ചവടം അല്ലെങ്കിൽ ആ പ്രവൃത്തി ഇന്ന് പൂർണ്ണമായും നിലച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയില്ലെങ്കിലും തുലം നിലച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് മാർവാടികളെ കാണാനില്ല. മാർവാടികൾ ഇല്ലാതെ പോയതിന് ശേഷമാണ് കേരളത്തിലെ കേരളത്തിലൊരു വ്യവസായ വികസനം നടക്കുന്നില്ലെങ്കിൽ അതിനുള്ള പ്രധാന കാരണം ട്രേഡ് യൂണിയനോ പാർട്ടികളോ ഒന്നുമല്ല, ഇവിടുത്തെ ജനങ്ങളാണ്, ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും പറയുകയാണ്, നമുക്ക് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പലിശയ്ക്ക് പണം കൊടുക്ക പണം കൊടുക്കുന്ന ചെറിയ ബാങ്കുകൾ എന്തുകൊണ്ട് നമുക്കില്ലാതാവുന്നു, എന്തുകൊണ്ട് ഇവർ കേരളം വിട്ടു പോകുന്നു? ആദ്യം വളരെ കാലം മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഒരു മുപ്പത് വർഷം ഇരുപത് വർഷം മുമ്പ് മാർവാടികളും ഗുജറാത്തികളും രാജസ്ഥാനികളെല്ലാം ചേർന്നിട്ട് നടത്തിയിരുന്ന പ്രസ്ഥാനങ്ങളെല്ലാം പതുക്കെ പതുക്കെ ഇവിടെ നിന്നും മറഞ്ഞുപോയി. അവരാരും ഇവിടെ വരാത്ത സ്ഥിതി വന്നു, ഇവിടെ കച്ചവടം ചെയ്യാത്ത സ്ഥിതി വന്നു. ആ സമയത്ത് അവരില്ലാത്ത അവരില്ലാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് കേരളത്തിൽ അതിഗംഭീരമായി ബ്ലേഡ് കമ്പനികൾ വലിയ പലിശയ്ക്ക്, മാർവാടികൾ ചെറിയ പലിശയ്ക്കാണ് കൊടുത്തിരുന്നത്. അവർ കൊടുത്തിരുന്ന പണം തിരിച്ചു കിട്ടാതെ വന്നപ്പോ ഇവിടുത്തെ ആറ്റിറ്റ്യൂഡ് മോശമായപ്പോ അവർ തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോ ഇതിന് പകരമായി വന്നത് ഇവിടുത്തെ ലോക്കൽ മലയാളികൾ തന്നെ ഇങ്ങനെ കൊടുക്കുന്ന ബ്ലേഡ് കമ്പനികളാണ്. ബ്ലേഡ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി തന്നെ ഒരു രജിസ്ട്രേഷനും ഇല്ലാതെ പണം കൊണ്ട് കൊടുക്കുക, രാവിലെ കൊടുത്തിട്ട് വൈകിട്ട് വാങ്ങിക്കുക കച്ചവടക്കാരിൽ നിന്നും, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്ക്, ഒരാഴ്ചത്തേക്ക്, പത്ത് ദിവസത്തേക്ക് ഇത്ര വലിയ പലിശ, പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം അതുപോലെ ഡെയിലി പത്ത് ശതമാനം വാങ്ങിക്കുന്ന ആൾക്കാർ വരെ ഉണ്ടായിരുന്നു. ചാല മാർക്കറ്റിന്റെ അകത്തൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അത്തരം പരിപാടികൾ നിന്നു പോകാനുള്ള കാരണം ഈ തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ കുബേര പോലെയുള്ള ഒരു സംവിധാനമാണ്. ഓപ്പറേഷൻ കുബേരയിൽ എല്ലാവരെയും പിടിച്ചപ്പോഴേ ആരും തന്നെ കുറെ പേര് ഏതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്ന ഒരു സംവിധാനമാണിത് എന്ന് എന്ന് വിചാരിച്ചുകൊണ്ട് അവര് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർത്തി. അത് നമുക്ക് വലിയ ഒരു ഒരു ഹ്യൂജ് ഡ്രോബാക്ക് അതിൽ ഉണ്ടാക്കുന്നു, ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നു എന്ന് മലയാളികൾ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പല സാഹചര്യങ്ങളിലും കച്ചവടം ചെയ്തവർക്ക് വർക്കിംഗ് ക്യാപിറ്റൽ വേണം.
അപ്പൊ വലിയ രീതിയിൽ നമ്മൾ ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും എല്ലാം പ്രിപ്പയർ ചെയ്ത പ്രോജക്ട് റിപ്പോർട്ടും പ്രൊജക്ഷൻസും എല്ലാം ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ബാങ്കുകൾ സംവിധാനങ്ങളുണ്ട്. ബാങ്കുകൾ വർക്കിംഗ് ക്യാപിറ്റൽ കൊടുക്കും, ഒ ഡി സി സി എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർ, ചെറിയ മുറുക്കാൻ കട, പലവ്യഞ്ജന കട, ചെറിയ ഹോട്ടലുകൾ, അങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടുക? പലപ്പോഴും പല കാര്യങ്ങളിലും ഇപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരാൾ വർക്കിംഗ് ക്യാപിറ്റൽ കൊണ്ട് ഒരു ജോലി തുടങ്ങുന്നു, ഒരു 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 റെസ്റ്റോറന്റോ അല്ലെങ്കിൽ ഒരു പലവ്യഞ്ജനക്കടയോ തുടങ്ങുന്നു എന്ന് വയ്ക്കും. പെട്ടെന്നായിരിക്കും വീട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ ഹോസ്പിറ്റലൈസേഷനോ ബാക്കി കാര്യങ്ങളോ വരുന്നത്. അപ്പൊ പിന്നെ അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് അതൊരു എമർജൻസി സിറ്റുവേഷൻ ആണ്. അവര് അതിലോട്ട് ഹോസ്പിറ്റൽ ചെലവുകൾക്കായിട്ട് കാശ് ചെലവാക്കും. ചെലവാക്കി കഴിയുമ്പോൾ ഇവരുടെ കയ്യിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ലാതാവും. അപ്പൊ അവരെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും? എങ്ങനെയാണ് അവർക്കൊരു ആക്സസ് ഉണ്ടാവുക ഏതെങ്കിലും ഒരു ലോണിലേക്ക്? പെട്ടെന്ന് അവർ പോയിട്ട് മാർവാടികളുടെ നിന്ന് വാങ്ങിക്കുന്ന അവസ്ഥ കർണാടകത്തിലും ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലും പല ഭാഗങ്ങളിലും, മധുര നാഗർകോവിലടക്കം വളരെ കേരളത്തിൽ നിന്നും വളരെ അടുത്ത് നിൽക്കുന്ന സ്ഥലം സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല വലിയ ഗ്രൂപ്പുകളും കേരളത്തിൽ വന്ന് ഇത്തരത്തിലുള്ള പണം പലിശയ്ക്ക് നൽകി അതിന്റെ പലിശ കളക്ട് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് മദ്രാസിലുള്ള ഒരു വലിയ ഒരു ഒരു ഇൻവെസ്റ്ററുമായിട്ട് ഒരു സംസാരിക്കുമ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ല, അതുകൊണ്ട് കേരളത്തിൽ നമ്മൾ, അയാൾ ഉപയോഗിച്ച പദം ഞാൻ വേണമെങ്കിൽ ഇവിടെ പറയാം, കടം വാങ്ങി ഉടമ്പത്തേറ്റ് കടക്കാർ വരുമ്പോ എതിർത്ത് പേസെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു പഴഞ്ചൊല്ലാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കടം വാങ്ങിച്ച് നമ്മുടെ ഉപയോഗം നടത്തിയിട്ട് കടക്കാര് കടം തന്നയാള് വരുമ്പോ അയാളെ എതിർത്ത് സംസാരിക്കുക, വഴക്കുണ്ടാക്കുക തരത്തിലുള്ള ഒരു പ്രവർത്തനം ആണ് ഇത് എന്ന രീതിയിൽ ഒരു സംസാരമുണ്ടായി. ഇതുപോലെ ഞാൻ മനസ്സിലാക്കുന്നത് നാഷണലൈസ്ഡ് ബാങ്ക്സ് പോലും ജാർഖണ്ഡിൽ ജാർഖണ്ഡ് ഇതുപോലത്തെ ഒരു സീരിയസ് പ്രോബ്ലം ഉണ്ട്. ജാർഖണ്ഡിലെ ആൾക്കാർ ഇതുപോലെ പൈസ കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് എൻ ബി എഫ് സിസ് മാത്രമല്ല, ഈ തരത്തിലുള്ള ബാങ്ക്സും private banks, government banks, nationalised banks എല്ലാം പോലും ജാർഖണ്ഡിൽ അധികമായിട്ട് കച്ചവടം നടത്താൻ ഉള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നു. കേരളം മറ്റൊരു ജാർഖണ്ഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. നമ്മുടെ വ്യവസായങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ചെറുകിട വ്യവസായങ്ങൾ എപ്പോഴും വളരെ ചെറുകിട മൈക്രോ മിനി വ്യവസായങ്ങൾ, ഇൻഡസ്ട്രീസ്, ഈ ഈ തരത്തിലുള്ള സംഭവങ്ങൾക്കെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു cash flow problem, working capital problem പലപ്പോഴായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് അഡ്രസ്സ് ചെയ്യുന്നത് ഇതുപോലെയുള്ള സ്മോൾ ടൈം MONEY LENDERS ആണ്. അവർക്ക് നല്ല ലാഭമുള്ള ബിസിനസ് ആയിരിക്കും. അപ്പോൾ ഉടനെ ഇന്ന് വാങ്ങിച്ചു കൊടുത്തു, അങ്ങനെയുള്ള സംവിധാനമായിരിക്കും. ഇപ്പൊ ചാല മാർക്കറ്റിന്റെ അകത്ത് നടക്കുക നടക്കുന്ന എങ്ങനെയാന്ന് പറഞ്ഞാല് ഒരു ഹോൾസെയിലറിന്റെ കയ്യിൽ നിന്ന് വെജിറ്റബിൾ എടുത്ത് സെല്ല് ചെയ്യുന്ന ഒരു ലേഡി, ഒരു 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 സ്ത്രീ അവിടെ ഇരുന്ന് കച്ചവടം നടത്തുമ്പോഴേ അവര് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വില കൂട്ടി ഇടും. അതിനകത്ത് കുറച്ചൊരു ഫൈവ് പെർസെന്റ് ടു ടെൻ പെർസെന്റിന്റെ അകത്ത് വേസ്റ്റേജും ബാക്കി കാര്യങ്ങളും അഴുകുന്നതൊക്കെ കട്ട് ചെയ്ത് കളയുന്ന പുറത്തുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ കയ്യിലൊരു twenty or twenty five percent കിട്ടുമെന്ന് വയ്ക്കും. അതിൻ്റെ അകത്ത് നിന്ന് അവർ ten percent per day ten percent per day ഈ തരത്തിലുള്ള BLADE COMPANY വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ പിരിവുകാർക്ക് കൊടുക്കുന്നത്. അത് നമ്മൾ കാണാതെ പോകുന്നു. അത് ഒരു എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യുന്ന, അവരുടെ കയ്യിൽ വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ല. അവരുടെ കയ്യിൽ ചിലപ്പോൾ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരം രൂപയ്ക്ക് സാധനം വാങ്ങിച്ച് ഒരു ദിവസത്തെ കച്ചവടം ചെയ്യാനുള്ള പൈസ അവരുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് അവർ ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അന്ന് വൈകിട്ട് തന്നെ അയാളുടെ കയ്യിൽ പൈസ കൊടുക്കുന്നു. അയാളവിടെ പ്രസന്റ് ആയിരിക്കും കറക്റ്റ് സമയത്ത്. അയാൾ കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത് അത് അയാൾ ഒരു എക്കണോമി റൺ ചെയ്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോ ജാർഖണ്ഡ് പോലെ മറ്റൊരു സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് നാളെ ഇത്തരത്തിലുള്ള ലോണുകൾ കിട്ടാത്ത, ചെറിയ ചെറിയ ഹാൻഡ് ലോണുകൾ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ ചെറിയ കച്ചവടക്കാരെ നയിക്കുന്നു എന്നുള്ളത് ആണ് സത്യം. ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ ഇപ്പോൾ നാല് ലക്ഷം രൂപയ്ക്ക് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു നോൺസെൻസ് ആണ്. പലതരത്തിലുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയലിന്റെ സംവിധാനങ്ങൾ, വളരെ ചീപ്പായിട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് നമ്മളെ സഹായിക്കുന്ന തരത്തിൽ നാല് ലക്ഷം രൂപയ്ക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത് താമസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. ഒരിക്കലും നമ്മൾ അനാവശ്യമായിട്ട് ഉള്ള കടത്തിലേക്ക് കടന്നുപോയി നമ്മളെ വലിയൊരു ടെൻഷനിലോട്ട് വലിച്ചിട്ട് ഒരു ഒരു ദിവസം ജോലിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലോട്ട് പോകുന്നത് നമ്മുടെ ഒരു ലക്ഷറി കോൺഷ്യസ്നെസ്, നമ്മൾ മാർക്കറ്റില് സമൂഹത്തില് ഉള്ള മറ്റേ ആൾക്കാരുണ്ടാക്കുന്ന, ഗൾഫിലൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരുണ്ടാക്കുന്ന, ഇപ്പൊ കെട്ടിടങ്ങളെ ശവപ്പറമ്പാണ് കേരളം എന്ന് പറയാം. അത്രയ്ക്കും വീടുകൾ റെസിഡൻഷ്യൽ ഹൗസിംഗ് ഉണ്ട് ഉണ്ട് കേരളത്തിന്റെ അകത്ത് ബിൽഡിങ്സ് ഉണ്ട്. ഇതൊന്നും ഒരു തരത്തിലുള്ള റിട്ടേൺസും കൊടുക്കാതെ ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് ആയി കഴിയുന്നത് അടുത്തുള്ള ആൾക്കാരെ, കുറച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ കൂടി ഇതിൻ്റെ അകത്ത് വലിയൊരു ട്രബിളിൽ ട്രബിൾ ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് ഇത് പോകുന്നുണ്ട്. അത് കാരണം ഇപ്പം നമുക്കറിയാം, അടുത്ത അടുത്ത വീട് വലിയൊരു മൂന്ന് നില മാളികയാണെങ്കിൽ നമുക്കും അതുപോലെ ഒരു ടെറസുള്ള വീട് വേണ്ടേ, രണ്ട് റൂം വേണ്ടേ, രണ്ട് ബെഡ്റൂം വേണ്ടേ, പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്നുള്ളത് ചിന്തിക്കുന്നതിനെ ഞാൻ തള്ളി പറയുന്നില്ല. പക്ഷെ കടം വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മളൊരു കമ്മിറ്റ്മെന്റ് എടുക്കുകയാണ്. നമ്മൾ ഫ്യൂച്ചർ പോയിന്റ് ഓഫ് ടൈമിലത്തേക്ക് നമ്മളൊരു വലിയൊരു കമ്മിറ്റ്മെന്റ് എടുക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഈ കാര്യം തന്നെ പല ആൾക്കാരോടും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോ ഒരാളിന്റെ കരിയർ തുടങ്ങുന്ന സമയത്ത് അത് ചെറിയൊരു കൂലിവേല ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ജോലി ആയിക്കോട്ടെ, നമ്മളൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ കൂലിവേല ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലൈസേഷൻ, നമ്മുടെ അമ്മമാര് ഹോസ്പിറ്റലൈസ് ആവും, നമുക്കും ചെറിയ ശാരീരിക പ്രശ്നങ്ങൾ, ഭാര്യമാർക്കും ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായിട്ടുള്ള ആൾക്കാർക്ക്. അതേസമയം മുപ്പത് വയസ്സുള്ള ആളിന് അമ്മയ്ക്കും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളിന്, സാധാരണ കൂലിവേലയ്ക്ക് പോകുന്നവരൊക്കെ ഒരു പതിനെട്ട് ഇരുപത് വയസ്സ് മുതൽ ജോലി ചെയ്യാൻ തുടങ്ങും. അവർ പഠിക്കുന്നൊന്നുമില്ലല്ലോ, ചിലപ്പോൾ പതിനേഴ് പതിനാറ് വയസ്സിനൊക്കെ അവർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ ആ പ്രായത്തിൽ അവർക്ക് ഒരിക്കലും ഒരു ഹോസ്പിറ്റലൈസേഷനോ എക്സ്ട്രാ ഒരു ചെലവോ വരുന്നില്ല. അപ്പൊ നമുക്ക് അറിയാം, നമ്മളിപ്പോ കല്യാണം കഴിക്കുമ്പോഴാണെങ്കിലും കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കൊരു വീട് വെക്കാനുള്ള ആഗ്രഹമുണ്ട്. ചില ആൾക്കാർക്ക് വീട് വെക്കാനുള്ള ആഗ്രഹം ഉണ്ടാവില്ല, അവർക്ക് വേണ്ട വീട്. വീട് വെക്കാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർ എന്തുകൊണ്ട് ആദ്യമേ തന്നെ നമ്മുടെ ഇ എം ഐ ഒരു സമ്പാദ്യശീലമാക്കി നമ്മൾ ഉണ്ടാക്കി, എന്തായാലും നമ്മൾ ഞാനൊരു വീട് വെക്കാൻ തീരുമാനിച്ചു, വീടിന് വേണ്ടി ഞാനൊരു എസ് ഐ പിയിൽ ഇ എം ഐ അടയ്ക്കുകയാണ്, ഒരു മാസം ഞാൻ പതിനായിരം രൂപ വെച്ച് അടയ്ക്കും എന്ന് പറഞ്ഞാല് അയാൾക്കൊരു നല്ല പ്രായം എത്തുന്നതിന് മുമ്പ്, വാടകയ്ക്ക് താമസിക്കുന്ന ആളാണെങ്കിൽ പോലും നല്ല പ്രായം എത്തുന്നതിന് മുമ്പ് ഒരു നല്ല വീടുണ്ടാക്കാൻ കഴിയും. അല്ല, അങ്ങനെയുള്ള സംവിധാനം നമ്മൾ ചെയ്തില്ല, പ്ലാനിംഗ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മളെല്ലാം നമ്മൾ വെള്ളം അടിച്ചു, നമ്മൾ ബാക്കി ആഘോഷിച്ചു എന്ന് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന നാല് ലക്ഷം ലോണിന്റെ അകത്ത് നിന്നുകൊണ്ട് ഒരു വീട് വെക്കുന്നതാണ് നല്ലത്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം പ്രവണതകൾ. അപ്പൊ ഞാൻ ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി രണ്ടില് മാതൃഭൂമി പേപ്പറിൽ വായിച്ചത് ഞാൻ ഓർക്കുന്നു. അന്ന് വലിയ അക്ഷരത്തില് പുതിയ ബാങ്കുകൾക്ക് പുതിയ നിയമം SERFASI. SERFASI വന്നത് അന്ന് ഞാൻ വളരെ ക്യൂരിയസ് ആയിട്ട് ആ വാർത്ത വായിച്ചതായിട്ട് ഓർക്കുന്നു. ആ SERFASI നിയമം കൊണ്ടുവന്നത് തന്നെ ബാങ്കിന്റെ അതികഠിനമായ എൻ പി എ കാരണമാണ്. ഒരുപാട് N P A non performing assets വെച്ചിട്ട് ബാങ്കിന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ബാങ്കിനെ എംപവർ ചെയ്യാൻ വേണ്ടി നിയമപരമായി കൊടുത്തിരിക്കുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് കൊടുത്തിരിക്കുന്ന ഒരു ആക്ട് ആണ് SERFASI. ആ ആക്ട് പ്രകാരമാണ് കോടതിയിൽ നിന്ന് നിയമപരമായി നോട്ടീസുകളെല്ലാം കൊടുത്ത് നോട്ടീസിന് അഗേൻസ്റ്റ് ആയിട്ട് ഇവര് നോട്ടീസ് വരുമ്പോ എന്തുകൊണ്ട് ഇവർക്ക് പൈസ അറേഞ്ച് ചെയ്യുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ശ്രമം നടത്തിക്കൂടാ? എന്ത് എന്തിനു വേണ്ടി ഒരു സെന്റിമെന്റൽ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം? അപ്പൊ നോട്ടീസ് രണ്ട് മൂന്ന് നോട്ടീസൊക്കെ റിസീവ് ചെയ്ത് അവരുടെ കോടതിയിൽ റെസ്പോണ്ട് ചെയ്യാതെ കോടതിയിൽ നിന്നും അവർ ഓർഡർ വാങ്ങിച്ച് അവർ പോലീസുകാരോടൊപ്പം വന്ന് നോട്ടീസ് പതിപ്പിച്ച് അത് കഴിഞ്ഞ് നോട്ടീസ് പീരീഡ് കഴിഞ്ഞിട്ട് അതും പൈസ കിട്ടാതെ വന്ന് അവർ വന്ന് അറ്റാച്ച് ചെയ്ത് അവിടെ പോസ്റ്റർ പതിപ്പിച്ചിട്ട് പൂട്ടി അവരുടെ കസ്റ്റഡി എടുത്തുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ഇതിനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു സെന്റിമെന്റൽ ഇഷ്യൂ ആയിട്ട്, നമ്മുടെ ഒരു സോഷ്യൽ കോസ് ആയിട്ട്, നമ്മുടെ ബാങ്കുകൾ നമ്മുടെ ജനങ്ങളുടെ ശത്രുവാണെന്ന് പറഞ്ഞ് ഫല ഫലിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത്ര നല്ല പ്രാക്ടീസ് അല്ല, സമൂഹത്തിന് യോജിക്കുന്നതല്ല. മണി ലെൻഡേഴ്സ് പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന ഒരവസ്ഥ വരും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടെ ഉണ്ട്. ബാങ്ക് ആണെങ്കിലും ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അതെല്ലാം ഒരു എന്റർപ്രൈസ് ആണ്, ഒരു ഒരു ബിസിനസ് ആണ്. അവർ ഈ പണം കൊണ്ടുവരുന്നത്, അവർ അത് ചെറിയ പണം പതിനായിരം രൂപയാണെങ്കിലും അല്ലെങ്കിൽ കോടി അഞ്ഞൂറ് കോടി രൂപയാണെങ്കിലും ആയിരം കോടി രൂപയാണെങ്കിലും ഇതിനെല്ലാം ഒരു കോസ്റ്റ് ഉണ്ട്. ഇതെല്ലാം അവർ പലിശയ്ക്ക് പല ആൾക്കാരിൽ നിന്നും, ഇൻവെസ്റ്റേഴ്സിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്നായിക്കോട്ടെ അവരെടുക്കുന്നതാണ്. അപ്പൊ ഒരു പത്ത് കോടി രൂപയുടെ LOAN എടുത്തു കഴിഞ്ഞാൽ അവര് രാത്രിയെന്നോ പകലെന്നോ ബാങ്കിനില്ല. ബാങ്ക് രാത്രി നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്തും ബാങ്കിന്റെ മീറ്റർ ഓടിക്കൊണ്ട് തന്നെ ഇരിക്കും. ഞായറാഴ്ചയും ബാങ്കിന്റെ മീറ്റർ ഓടും, കൊറോണ വന്നാലും ബാങ്കിന്റെ മീറ്റർ ഓടും. ഇപ്പോ നമ്മള് ഭൂമി മണ്ണിടിച്ചില് വന്ന സ്ഥലങ്ങളിൽ പോലും എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറല്ല. അവരെല്ലാം നശിച്ചു, അവരുടെ വീട് പോയി, എല്ലാം പോയി, അവരുടെ സർട്ടിഫിക്കറ്റ് പോയി, എല്ലാം നഷ്ടപ്പെട്ട് റോഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ലോണുകൾ എഴുതി തള്ളാൻ തള്ളാൻ ബാങ്കിന് തയ്യാറല്ല. അപ്പോ നമ്മള് ഈ സിസ്റ്റത്തിൽ നമ്മൾ ഒരാളിന്റെ ഇതൊരു ബിസിനസ് ആയിട്ടാണ് അവർ കാണുന്നത്. ഈ പണത്തിന് ഒരു കോസ്റ്റ് ഉണ്ട്, ഈ പണത്തിന് ഒരു ആർ ഒ ഐ ഉണ്ട്, അത് അവരും കൊടുത്തേ തീരൂ എന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള എം പി എ ഒന്നും കൊണ്ടു നടക്കാൻ പ്രൈവറ്റ് കമ്പനികൾക്ക് കഴിയില്ല. ഓരോ രൂപയും അവർ പിരിച്ചെടുക്കാൻ ശ്രമിക്കും. അതിനെ നമ്മൾ എതിർക്കുന്നത് ലെൻഡിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതാകാനുള്ള ഒരു കാരണമായി മാറാൻ സാധ്യതയുണ്ട്. കോമ്പറ്റീഷനുമായി കാര്യങ്ങളും കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ലെൻഡിങ് എന്ന് പറയുന്ന സംഭവം ഈ ഞാൻ നേരത്തെ പറഞ്ഞ കഥ പോലെ മാർവാടികളും ഗുജറാത്തികളും ഇല്ലാതായി പോയതുപോലെ ലെൻഡിങ് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതായി പോയാൽ നമ്മുടെ സമൂഹത്തിനുണ്ടാകുന്ന ഒരു വലിയ ഇമ്പാക്റ്റ് വളരെ വലിയ പ്രോബ്ലം ഉണ്ടാക്കുമെന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമസ്കാരം.